തിരുവില്വാമല ആനമല ഹോം സ്റ്റേയുടെ നൂതന സംരംഭമായ കാട്ടുകുളത്തെ ടേക്ക് എ ബ്രേക്ക് കഫേക്ക് സംസ്ഥാന ടൂറിസം വകുപ്പിന് കീഴിലുള്ള ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റിയുടെ സർട്ടിഫിക്കേഷൻ ലഭിച്ചു. എത്തനിക് ഫുഡ് യൂണിറ്റിനുള്ള അംഗീകാരമാണ് ഈ കേന്ദ്രത്തിന് ലഭിച്ചിരിക്കുന്നത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തും സംസ്ഥാന ടൂറിസം വകുപ്പും സംയുക്തമായി നിർമ്മിച്ച കെട്ടിടത്തിലാണ് ഈ വഴിയോര വിശ്രമ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. തിരുവില്വാമലയിലെത്തുന്ന വഴിയാത്രക്കാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമടക്കം കുടുംബമായി എത്തുന്നവർക്ക് വിശ്രമിക്കാനും ശുചിമുറി സൗകര്യങ്ങൾ ഉപയോഗിക്കാനുമായിട്ടാണ് ഈ കേന്ദ്രം സ്ഥാപിച്ചിട്ടുള്ളത്. കേരളത്തിലെ തന്നെ മികച്ച വഴിയോര വിശ്രമ കേന്ദ്രങ്ങളിലൊന്നായ ഇവിടം ഗുണമേന്മയുള്ള നാടൻ ഭക്ഷണവും ലഭ്യമാണ്. കേരളത്തിലെ തന്നെ മികച്ച വഴിയോര വിശ്രമ കേന്ദ്രങ്ങളിലൊന്നായ ഇവിടെ ഗുണമേന്മയുള്ള നാടൻ ഭക്ഷണവും ലഭ്യമാണ്. കഴിഞ്ഞ ദിവസം ആനമല ഹോം സ്റ്റേക്ക് ടൂറിസം വകുപ്പിന്റെ ഡയമണ്ട് കാറ്റഗറി സർട്ടിഫിക്കേഷനും ലഭിച്ചിരുന്നു. സ്വന്തം നാട്ടിൽ സംരംഭം തുടങ്ങുകയും അതിലൂടെ 50ഓളം പേർക്ക് തൊഴിൽ നൽകുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ 2019-ലാണ് നൌഫൽ ആനമല ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വന്തം തറവാടിനെ മാറ്റിയെടുത്താണ് ഈ മികച്ച അതിഥി മന്ദിരം ഒരുക്കിയിരിക്കുന്നത്. ലോകപ്രശസ്തമായ കുത്താമ്പുള്ളി, എരവത്തൊടി പ്രദേശങ്ങളിലെ നെയ്ത്തുകലയെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആനമല കേന്ദ്രീകരിച്ച് നെയ്ത്തുശാലയും ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ കളിമണ്ണ് കൊണ്ടുള്ള കരകൗശല ഉൽപ്പന്നങ്ങളുടെയും മരപ്പണിയുടെയും യൂണിറ്റുകൾ ഉടൻ ആരംഭിക്കുമെന്നും മാനേജിംഗ് ഡയറക്ടർ നൌഫൽ ആനമല അറിയിച്ചു.